നമ്മളിപ്പോൾ റൂമിലാണ്. ഇന്ന് Saudi Arabia Australia world cup യോഗ്യത റൗണ്ട് നടക്കുന്നുണ്ട്. King Abdul Aziz stadium, international stadium, Hamdaniya. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റേഡിയത്തിൽ വെച്ച് കാണാം. അരങ്ങേറിയ ഔ വമ്പൻ കളിയകരം. ഞങ്ങൾ സ്റ്റേഡിയത്തിലെത്തി കഴിഞ്ഞിരിക്കുന്നു. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു, വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്തു. ഏയ് അതാണ് സ്റ്റേഡിയം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പയ്യന്മാർ. അയ്യോ ഓ മൂന്നാല് സ്ഥലത്ത് ടിക്കറ്റ് ചെക്കിങ് ഉണ്ട്. അപ്പോൾ ഒരു ഭാഗം കഴിഞ്ഞു, രണ്ടാം ഭാഗമാണിത്. ഇനി അതിൻ്റെ ഉള്ളിലൊക്കെ ചെക്ക് ചെയ്തിട്ടേ കയറ്റുള്ളൂ. ഓ സ്റ്റേഡിയത്തേക്ക് എത്തിക്കിട്ടണമെങ്കിൽ ഇതൊക്കെ കവർ ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ. കറങ്ങി തിരിഞ്ഞ് ഇതാണ് നമ്മളെ ചെക്കന്മാർ. ഇനി ഇതിനുള്ളിലൂടെ ക്യു ആർ കോഡ് വെച്ചിട്ട് വേണം കയറണമെങ്കിൽ. ഓക്കെ, കഴിഞ്ഞ് ഉള്ളിലെത്തി. മെയിൻ പാസ്സായതുകൊണ്ട് നമുക്ക് വലിയ ചെക്കിങ് ഒന്നുമില്ല, എന്താണെന്നറിയില്ല. സ്റ്റേഡിയമാണ്, ഇനി ഉള്ളിലേക്ക് എത്തിപ്പെടണം. ഓക്കെ, കളി തുടങ്ങി കഴിഞ്ഞിരിക്കണ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ കളി തുടങ്ങി. ഗോളടിച്ചു, ജനങ്ങളുടെ ആവേശം. സൗദി ഒരു ഗോളടിച്ച് കഴിഞ്ഞിരിക്കുന്നു.
നമ്മളിങ്ങനെ കാണാറുള്ള കോച്ചുകളാണത്. ആ കളത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കൂലേ കോച്ചുകൾ, കണ്ടോ? ഇവിടെ അപ്പുറത്ത് ഇത് ഓസ്ട്രേലിയന്റെ കോച്ചാണ്, ഇത് നമ്മളെ സൗദിന്റെ. ഓ, രണ്ടാം ഗോള് അല്ല, രണ്ടാമത്തെ ഒരു ചാൻസാണ് മിസ്സായത്. ഇവിടുന്നാണ് കളിന്റെ ഓളം മൊത്തം വരുന്നത്. ഇവിടുന്നാണ് ആ പാട്ടും പെയ്തൊക്കെ ജാതി വൈബ് കണ്ടോ? ഇവിടെ നമ്മളിങ്ങനെ ചെറിയ കോക്കി കാണാം സെക്യൂരിറ്റിക്കാര്. അവിടെ ക്യാമറ ഒക്കെ കണ്ടോ? ഇതുവഴിയൊക്കെയാണ് നമ്മൾ കളി കാണുന്നത്. ഓ, ആരാ അലിക്കോയ ലെഫ്രി? അല്ല, ഏതായാലും ഒക്കെ കളി കാണട്ടെ. ആദ്യ പകുതി പിന്നിട്ടപ്പോൾ ഇരു ടീമുകളും സമനില ഗോൾ പാലിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓല് ചായയും വെള്ളം കുടിച്ചാൻ പോയി. ഓലൊരു വിധം കൊയങ്ങിക്കണു കേട്ടോ. അവിടെ എന്താ മുട്ടും പൈത്തൊക്കെ അല്ലേ. ഏതായാലും ഗ്രൗണ്ടില് പുല്ല് പൊന്തിയതൊക്കെ നേരാക്കുന്നു. വക്കറ്റ് പിരിവുണ്ടോ? ഇതത്തെ പോയി ഏ വക്കറ്റ് പിരിവല്ലേ, മണ്ണും കട്ട പൊന്തിയത് ഇടുക. അല്ല, എന്താ ഗ്രൗണ്ടില് ബക്കറ്റ് പിരിവുണ്ടോ? ബക്കറ്റ് ആയിട്ട് ഇറങ്ങണ ചങ്ങായി. ഇതത്തെ പോയി കാഴ്ച. ഹാഫ് ടൈം സമയത്ത് ഗ്രൗണ്ട് നനക്കുന്നു.
There's no limit to how far a dream can take you.
ഗ്രൗണ്ടിൽ അതിൻ്റെതായ പരിപാടികൾ നടക്കുന്നു.
Star in your own adventure now. Qatar Airways. I landed in an unexplored territory. I saw things you wouldn't believe. I was the first, but I won't be the last.
Australia Saudi Arabia കളി നടക്കുന്നു. ഹാഫ് time ആയ സമയത്ത് ഗ്രൗണ്ടിൽ
This land is calling.
ആദ്യ പകുതി പിന്നിട്ടപ്പോൾ ഇരു ടീമുകളും സമനില ഗോൾ പാലിച്ചിരിക്കുന്നു.
On this trail, boys. Let your opponents and teammates remember your name.
Football half time ആവുന്ന സമയത്ത് നമ്മളെ കാണാൻ കാഴ്ചകൾ കുറേ ഉണ്ട്.
It's our responsibility to protect the game.
ഗ്രൗണ്ടിൽ ബൂട്ട് തട്ടി പൊന്തിയ പുല്ലുകളും എല്ലാം റെഡിയാക്കുന്നു. അതിനിടയിൽ കാണികൾ ഗ്രൗണ്ടിലേക്ക് എറിഞ്ഞ കുപ്പികൾ ഒരു തല പൊറുക്കുന്നു. സ്ക്രീൻ അവിടെ തിളങ്ങുന്നു.
The A F C will continue to embrace the video assistant referee V A R system since its introduction in an A F C competition in two thousand nineteen.
ജനങ്ങൾ കുറേ വെള്ളം കുടിക്കാനും മൂത്രമൊഴിക്കാനൊക്കെ പോയി കണ്ടോ. ഇത് സൗദി അറേബ്യയിലെ Jeddah international airport international stadium,
The purpose of the V A R will be to rectify clear and obvious mistakes in match-changing situations based on the principles and philosophy of the laws of the game.
Saudi Arabia and Australia. Half time സമയമായിരിക്കുന്നു.
The V A R team supports the decision-making process in the event of a clear and obvious error.
അങ്ങനെ കളിയുടെ രണ്ടാം പകുതിയിലേക്ക്. മഞ്ഞ ജേഴ്സിയിൽ ഓസ്ട്രേലിയ, പച്ച ജേഴ്സിയിൽ സൗദി അറേബ്യ. ഫസ്റ്റ് ഹാഫിൽ ഇരു ടീമുകളും ഓരോ ഗോൾ നേടിയിരിക്കുന്നു. അങ്ങനെ വിസിൽ മുഴങ്ങിയിരിക്കുന്നു. കളി ആരംഭിച്ചിരിക്കുന്നു. ഓ, നല്ലൊരു കഴിച്ചലാല്. നമുക്ക് സംപ്രേഷണം ചെയ്യണ ക്യാമറ കാണാം നമുക്ക്. നമ്മൾ മൊബൈലിലും ടി വിയിലൊക്കെ ഫുട്ബോൾ കാണുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് സംപ്രേഷണം ചെയ്ത് കാണിച്ചു തരുന്ന ക്യാമറയാണ് ഈ കാണുന്നത് കണ്ടോ. ഇതിലൂടെയാണ് നമ്മൾ ഫുട്ബോൾ നമ്മൾ ടി വിയിലും മൊബൈലിൽ കൂടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇവനാണ് അതിൻ്റെ ആള്. പിന്നെ ഇതാ പോസ്റ്റിൻ്റെ അടുത്തു നിന്നാണെങ്കിൽ ഇവൻ കോർണർ അടിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ. ഫൗളാണ്, കോർണറല്ല. അപ്പൊ കാണാൻ കണ്ടുകൊണ്ടേയിരിക്കും. ഓസ്ട്രേലിയക്കെതിരെ സൗദി അറേബ്യക്ക് ഒരു പെനാൽറ്റി വന്നിരിക്കുന്നു. സാലിമിനെ ഫൗൾ ചെയ്ത കാരണം ചർച്ച തുടങ്ങി. പോയ ആളുകളൊക്കെ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. അങ്ങനെ പെനാൽറ്റി പെനാൽറ്റി ചെക്കിങ്ങിന് വിധേയമാക്കിക്കൂടെ സംശയമുണ്ട്. വെയിറ്റ് ചെയ്യാം. പെനാൽറ്റി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ക്രീനിൽ പെനാൽറ്റി എന്ന് കാണിക്കുന്നുണ്ട്. ചെക്കിംഗ് ആണ്. ഓസ്ട്രേലിയന്റെ ഗോളി വലയിൻ്റെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പെനാൽറ്റി ഉറപ്പിച്ചു. സാലിം പെനാൽറ്റി അടിക്കുന്നു. സൗദി അറേബ്യക്ക് വേണ്ടി അങ്ങനെ സാലിം പെനാൽറ്റി അടിക്കുകയാണ്. ഫൗൾ കിട്ടിയത് കൊണ്ട്. അർജന്റീനക്കെതിരെ ഗോൾ നേടിയ, വിജയ ഗോൾ നേടിയ സാലിം. സാലിം അത് പുറത്തേക്ക്, അത് പുറത്തേക്ക് അടിച്ച് ആകെ മാനം കെടുത്തി. ഇതാണ് അവസ്ഥ. അതൊരു പെനാൽറ്റി ഇട്ടിട്ട് അവിടെ പാട്ടും പെയ്ത്തൊക്കെ നിന്നു. ഒരാൾക്കും മുണ്ടാണ്ടില്ല. കാണികളെല്ലാവരും പിണങ്ങിപ്പോ തുടങ്ങി. എല്ലാരും നടക്കും, എല്ലാരും പോക്ക് തുടങ്ങി കേട്ടോ. ഓസ്ട്രേലിയന്റെ ഗോളി സംഭവം ഉണ്ട് കേട്ടോ. അവസാനത്തെ അഞ്ച് മിനിറ്റിലേക്ക് എക്സ്ട്രാ മിനിറ്റ് കളി എക്സ്ട്രാ മിനിറ്റിന്റെ അവസാന മിനിറ്റിലേക്ക്. കളി അവസാനിക്കുമ്പോൾ സൗദി അറേബ്യ രണ്ട് ഒന്നിന് തോറ്റിരിക്കുന്നു. അപ്പം മഅസ്സലാമ, ബൈ.